നമസ്കാരം. copaamerica ഫുട്ബോൾ ടൂർണമെന്റിൽ മുൻ ചാമ്പ്യന്മാരായ Brazil ഒരുവിധം ക്വാർട്ടർ ഫൈനലിൽ കടന്നുകൂടിയതോടെ ആവേശകരമായ മത്സരങ്ങൾക്ക് വേദിയൊരുങ്ങുകയാണ്. ഗ്രൂപ്പ് ഡിയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരത്തിൽ കരുത്തരായ കൊളംബിയയുമായി മഞ്ഞപ്പടയ്ക്ക് ഒന്ന് ഒന്നിൻ്റെ സമനില വഴങ്ങേണ്ടി വന്നു. എങ്കിലും ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാനക്കാരായി തന്നെ നോക്കൌട്ട് റൗണ്ടിൽ കടന്നിരിക്കുകയാണവർ. കൊളംബിയയാണ് ഗ്രൂപ്പ് ജേതാക്കളായത്. മൂന്ന് മത്സരങ്ങളിൽ ഒന്നിൽ മാത്രമേ Brazil ജയിച്ചിട്ടുള്ളൂ. ശേഷിച്ച രണ്ടിലും സമനില കൊണ്ട് തൃപ്തിപ്പെടുകയായിരുന്നു. കൊളംബിയക്കെതിരെ ഒരു ഗോളിന് ലീഡ് ചെയ്ത ശേഷമാണ് Brazil സമനിലയുമായി പോയിന്റ് പങ്കിട്ടത്. പന്ത്രണ്ടാം മിനിറ്റിൽ ബാഴ്സലോണ വിങ്ങർ റഫീങ്ങയാണ് മഞ്ഞപ്പടയുടെ അക്കൗണ്ട് തുറന്നത്. എന്നാൽ ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ ഡാനിയൽ മ്യൂനോസിന്റെ ഗോളിൽ colombia സമനില പിടിച്ചു വാങ്ങുകയായിരുന്നു. ഇതോടെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. Brazil ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാനക്കാരായതോടെ ചിരവൈരികളായ argentina യുമായുള്ള ഡ്രീം ഫൈനലിനാണ് വഴിയൊരുങ്ങുന്നത്. ക്വാർട്ടർ ഫൈനലും സെമി ഫൈനലും കടന്ന് മുന്നേറിയാൽ argentina യും Brazil ഉം തമ്മിലുള്ള ക്ലാസിക് ഫൈനലാണ് ഫുട്ബോൾ പ്രേമികളെ കാത്തിരിക്കുന്നത്. ക്വാർട്ടറിൽ Brazil ഇന്റെ എതിരാളികൾ മുൻ ചാമ്പ്യന്മാരായ ഉറുഗ്വേയാണ്. argentina യാകട്ടെ ഇക്വഡോറിനെയും നേരിടും. മറ്റു ക്വാർട്ടറുകളിൽ വെനസ്വേല കാനഡയെയും colombia പനാമയെയും നേരിടും. കൊളംബിയക്കെതിരെ നാല് രണ്ട് മൂന്ന് ഒന്ന് എന്ന കോമ്പിനേഷനാണ് Brazil പരീക്ഷിച്ചത്. colombia ആകട്ടെ നാല് മൂന്ന് മൂന്ന് എന്ന കോമ്പിനേഷനിലും. Brazil ഇന്റെ മുന്നേറ്റത്തോടെയാണ് കളി ആരംഭിച്ചത് തന്നെ. ആദ്യ മിനിറ്റിൽ തന്നെ വലത് വിങ്ങിലൂടെ പന്തുമായി പറന്നെത്തി ബോക്സിനു കുറുകെ റഫീഞ്ഞ ക്രോസ് നൽകിയെങ്കിലും കണക്ട് ചെയ്യാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. തുടർന്നും അറ്റാക്കിംഗ് ഫുട്ബോളിലൂടെ Brazil എതിരാളികളെ മുൾമുനയിൽ തന്നെ നിർത്തി. ഏഴാം മിനിറ്റിലാണ് കൊളംബിയയുടെ അടുത്ത നീക്കം കണ്ടത്. പക്ഷേ അത് ഷോട്ടിലേക്ക് എത്തിയില്ല. അതിനു മുൻപ് തന്നെ ഹാമിഷ് റോഡ്രിഗസിനെ Brazil ഇന്റെ വിനീഷ്യസ് ജൂനിയർ ഫൗൾ ചെയ്യുകയായിരുന്നു. തുടർച്ചയായ രണ്ടാം മഞ്ഞക്കാർഡോടെ അദ്ദേഹത്തിന് ക്വാർട്ടറും നഷ്ടമായി. ഫൗളിനെ തുടർന്ന് ലഭിച്ച ഫ്രീ കിക്കിൽ റോഡ്രിഗസിന്റെ ഷോട്ട് പോസ്റ്റിൽ തട്ടി തെറിക്കുകയായിരുന്നു. പന്ത്രണ്ടാം മിനിറ്റിൽ റഫീങ്ങയിലൂടെ Brazil ലീഡ് പിടിച്ചു വാങ്ങി. മികച്ചൊരു ഫ്രീ കിക്കിൽ നിന്നായിരുന്നു ഈ ഒരു ഗോൾ പിറന്നത്. ഫൗളിനെ തുടർന്ന് മികച്ചൊരു പൊസിഷനിൽ നിന്നും ലഭിച്ച ഫ്രീ കിക്ക് ഗോൾ കീപ്പർ വർഗാസിനെ നിസ്സഹായനാക്കി റഫീഞ്ഞ വലയുടെ ഇടത് മൂലയിലേക്ക് തൊടുക്കുകയായിരുന്നു. ലീഡ് വഴങ്ങേണ്ടി വന്നെങ്കിലും colombia പ്രതിരോധത്തിലേക്ക് വലിഞ്ഞില്ല. പകരം സമനില നേടി ആക്രമണാത്മക ഫുട്ബോളായിരുന്നു അവർ കാഴ്ചവെച്ചത്. പതിനേഴാം മിനിറ്റിൽ റോഡ്രിഗസിന് സമനില ഗോളിനായുള്ള അവസരം ലഭിച്ചു. ഇടത് വിങ്ങിൽ നിന്നും ബോക്സിലേക്ക് വന്ന ക്രോസിൽ ഫസ്റ്റ് ടൈം വോളിയാണ് റോഡ്രിഗസ് പരീക്ഷിച്ചത്. പക്ഷേ അത് ക്രോസ് ബാറിന് മുകളിലൂടെ പോയതോടെ Brazil ഇന് ആശ്വാസം ലഭിച്ചു. പത്തൊൻപതാം മിനിറ്റിൽ റോഡ്രിഗസിന്റെ ഫ്രീ കിക്കിനൊടുവിൽ ഹെഡറിലൂടെ സാഞ്ചസ Brazil ഇന്റെ വലയിൽ പന്തെത്തിച്ചു. പക്ഷേ വാർ പരിശോധനയ്ക്കൊടുവിൽ അത് ഓഫ് സൈഡ് വിധിക്കപ്പെടുകയായിരുന്നു.
ഒടുവിൽ ഇഞ്ചുറി ടൈമിന്റെ രണ്ടാം മിനിറ്റിൽ colombia സമനില ഗോൾ പിടിച്ചു വാങ്ങുകയും ചെയ്തു. കോർഡോബയുടെ പാസിൽ നിന്ന് ബോക്സിനുള്ളിൽ വെച്ചാണ് ഗോളി അലിസണിനെ നിസ്സഹായനാക്കി മ്യൂനോസ് വലയിലേക്ക് ഷോട്ട് ഉതിർത്തത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇനിയുള്ള മത്സരങ്ങളെല്ലാം തന്നെ നിർണായകമാണ്. അത്ഭുതങ്ങൾ സംഭവിച്ചാൽ, ഫുട്ബോൾ പ്രേമികളുടെ എല്ലാ പ്രാർത്ഥനയും ഒരുമിച്ചാൽ ഒരുപക്ഷെ നമ്മൾ കാണാൻ പോകുന്ന ഡ്രീം ഫൈനലായിരിക്കും argentina Brazil തമ്മിലുള്ള പോരാട്ടം.